ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പം നമ്മൾ ഇന്നൊരു കസ്റ്റമർ റിവ്യൂ ആയിട്ടാണ് കേട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറച്ച് കളക്ഷൻസും ഉണ്ട് ഇന്ന്. അപ്പോൾ ഇത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള സെറ്റാണ്. ഹാൻഡ് വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്കതിൽ കാണാം കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ ഫോക്സ് ജോർജറ്റാണ് വരുന്നത്. ഇതിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. ലാവൻഡർ ഷെയ്ഡിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലാവൻഡർ പേഴ്സണലി എനിക്കും ഇഷ്ടമുള്ളൊരു കളറാണ് കേട്ടോ. 1990-ൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന സെറ്റാണ് കേട്ടോ. XL XXL size ഫിറ്റാണ്. 1990 എന്ന് പറഞ്ഞാൽ അതിൻ്റെ റേറ്റാണ് കേട്ടോ. ഓക്കെ, ഫുള്ളി ജാർക്കനായിട്ടുള്ള സ്റ്റോൺസ് ആണ് അതിൽ വെച്ചിട്ടുള്ളത്. ആൻഡ് the next one പറയുമ്പോൾ അതും സൽവാർ സെറ്റിൻ്റെ കളക്ഷനാണ്. അതിലും നമുക്ക് ബ്ലൂവും ലാവൻഡറും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ലാർജ് XL XXL സൈസിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് 1395 ആണ് വരുന്നത് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആൻഡ് then നമുക്ക് അബായ യൂസ് ചെയ്യുന്ന സെറ്റിലും കളക്ഷൻസ് വന്നിട്ടുണ്ട്. മീഡിയം മുതൽ XXXL വരെയാണ് ഈ ഒരു സെറ്റ് കളക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ലോങ് ഗൗണിൽ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ ഒരു ഇന്നർ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഫുൾ അറ്റാച്ച്ഡ് സെറ്റാണ്. 1495 ആണ് റേറ്റ് വരുന്നത്. ഹിജാബ് വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാം കേട്ടോ ഇതിൽ. അപ്പോൾ അടുത്തത് നമുക്ക് എപ്പോഴും റീസ്റ്റോക്ക് വരുന്ന ടൈപ്പ് ഓഫ് കളക്ഷനാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നമുക്ക് ഇത് ടോപ്പ് പാൻറ്റ് ഷോളുള്ള സെറ്റാണ്. സ്മോൾ മുതൽ 4XL വരെ 950-ക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. കഫ്താൻ ടൈപ്പ് ഓഫ് കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇതുപോലെ ഒരെണ്ണത്തിൻ്റെ കസ്റ്റമർ റിവ്യൂ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിനെ കുറിച്ചിട്ടുള്ള ഒരു കസ്റ്റമർ റിവ്യൂ ചാനലിൽ കൊടുത്തിട്ടുണ്ട് ഷോർട്സ് ആയിട്ട്. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻസ് ഓൾ എന്ന് എനേബിൾ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്തിട്ട്. എന്നാലേ ഈ ഷോർട്സിലിടുന്ന കസ്റ്റമർ റിവ്യൂസും നിങ്ങൾക്ക് വേണ്ട ഡ്രസ്സ്, അതായത് പെട്ടെന്ന് സ്റ്റോക്ക് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഷോർട്സ് ആയിട്ടാണ് ഇടാറ് കേട്ടോ. അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻസ് ഓൾ എന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. ഇത് ബ്ലാക്കിൽ വരുന്ന ഒരു സെറ്റാണ്. ലാർജ് മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. 1690 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വൈറ്റും അവൈലബിൾ ആണ്. നെക്കിലാണ് ഹാൻഡ് വർക്ക് പോർഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആൻഡ് then അടുത്തതും സൽവാർ സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള സോളിഡ് കളേഴ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. 1699-ന് അപ് ടു XL വരെയാണ് വരുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ മെറൂൺ ആയിട്ടുള്ള റെഡ് ഷെയ്ഡും ബ്ലാക്കൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആൻഡ് then ഇത് നമുക്ക് രാവിലെ വന്നിട്ടുള്ള സ്റ്റോക്ക് ആയിരുന്നു കേട്ടോ. ഇതിപ്പോഴും സ്റ്റോക്ക് അവൈലബിൾ ആണ്. 1190 ആണ്. ഇത് നമ്മൾ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, സ്മോൾ മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾ ഏതെങ്കിലും കളക്ഷന് ചോദിച്ചിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനലിൽ നമ്മൾ സ്റ്റോക്ക് വന്ന ഉടനെ തന്നെ നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ നോക്കിയിട്ട് ഏതാണോ വേണ്ടത് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയക്കാം കേട്ടോ. ഷോർട്സിൽ അങ്ങനെ ഇടാറുണ്ട് ഷോർട്സ് ആയിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ വന്നിട്ടുള്ള സ്റ്റോക്കാണ്. കുറച്ചധികം കളക്ഷൻ വന്നുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. മീഡിയം മുതൽ XXL വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 799 ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ, അതായത് ഇമ്പോർട്ടഡ് ക്രഷിൽ വരുന്ന ടൈപ്പ് ഓഫ് കളക്ഷനാണിത് കേട്ടോ. ഇത്രയും ഗൗൺസാണ് മാക്സി ഡ്രസ്സിൻ്റെ കളക്ഷനിലാണ് ഇത് വരുന്നത്. ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ വൈറ്റൊക്കെ നല്ല അത്യാവശ്യം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. XXL വരെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ ലാവൻഡറിൽ വരുന്ന വേറൊരു ടൈപ്പ് ഓഫ് ഷെയ്ഡിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് കേട്ടോ. അനാർക്കലി സ്യൂട്ടിൻ്റെ സെറ്റിലാണ് വരുന്നത്. നല്ല പേൾസും ബീഡ്സൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ത്രെഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള സ്ലീവിലൊക്കെ നല്ല ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം മുതൽ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് 46 വരും കേട്ടോ. 1895 റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ചാനലിൽ ഇനിയും വരാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള കളക്ഷൻസാണ് നമ്മളിതിലിടുന്നത്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സ് ഓരോ പ്രാവശ്യം നമുക്ക് റിക്വസ്റ്റ് വരാറുണ്ട്, അടുത്ത പ്രാവശ്യം ഈ കളക്ഷൻ ചെയ്യുമോ, എനിക്ക് ഈ മെറ്റീരിയൽ വേണം, ഈ സൈസ് വേണം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ കയ്യിൽ അങ്ങനത്തെ കളക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൺ എനേബിൾ ചെയ്യുക. Thank you. With love signing off.